പാപിയായി ഞാൻ ജീവിച്ചപ്പോ, പാത തെറ്റിയോടിയപ്പോ, പാലകൻ നീ തേടി പാതകനടിയാൻ പാവനമാർഗേ ചേർത്തല്ലോ. പാലകൻ നീ തേടി പാതകനടിയാൻ പാവനമാർഗേ ചേർത്തല്ലോ. യേശുവേ എൻ പ്രാണനായക, ജീവനെനിക്കേകിയോനേ. യേശുവേ എൻ പ്രാണനായക, ജീവനെനിക്കേകിയോനേ. എൻ സങ്കടങ്ങൾ അറിഞ്ഞെന്റെ വൻകടങ്ങൾ തീർത്തെന്റെ കണ്ണുനീർ തുടച്ചല്ലോ നീ.
വിശുദ്ധ യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യം. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. അവൻ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അവന് മാപ്പ് നൽകും. കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, വൈവിധ്യമാർന്ന രോഗങ്ങളുടെ നടുവിലാണ് നാം ഇന്ന്. കൊറോണ വൈറസ് മൂലം മരണമടയുന്നവരുടെയും മാരകാവസ്ഥയിൽ കഴിയുന്നവരുടെയും വാർത്തകൾ നമ്മെ ഉത്കണ്ഠാകുലരാക്കുന്നു. ആര്, എപ്പോൾ, എങ്ങനെ എന്ന ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഭയചകിതരാണ് മിക്കവരും. യഥാർത്ഥത്തിൽ ലോകം വൈവിധ്യമാർന്ന ഈ വിധം സാഹചര്യങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. എന്നാൽ ഒരു യഥാർത്ഥ വിശ്വാസിയെ ഇവയൊന്നും ഭയപ്പെടുത്തുന്നതല്ല. ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല എന്ന സത്യം അവർ തിരിച്ചറിയുന്നു. ഇന്നല്ലെങ്കിൽ നാളെ ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ നാം ഈ ലോകത്തിൽ നിന്നും കടന്നു പോകേണ്ടവരാണ്. കൊറോണ അതിന് കാരണമാകുന്നെങ്കിൽ നിത്യജീവൻ കാംക്ഷിച്ചിരിക്കുന്ന ഒരാൾ ഭയപ്പെടുന്നത് എന്തിന്? നിത്യജീവൻ പ്രാപിക്കാനുള്ള കൃപയും പാപരഹിതമായ ഒരു ജീവിതാവസ്ഥയും നേടിക്കഴിയുമ്പോൾ നാം ആത്മധൈര്യമുള്ളവരായി മാറും. കർത്താവ് തന്ന ഉറപ്പാണ് നമ്മുടെ ബലം. ഒരാൾ രോഗാവസ്ഥയിലാവുമ്പോൾ വിശ്വാസികളുടെ കൂട്ടായ്മയിൽ നാം ആ വ്യക്തിക്ക് വേണ്ടി ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. ഒരു കൂട്ടായ്മയുടെ മധ്യത്തിൽ കർത്താവ് ഉണ്ട് എന്നതിനാൽ രോഗിയെ സൗഖ്യപ്പെടുത്താനും രോഗശയ്യയിൽ നിന്നും എഴുന്നേൽപ്പിക്കുവാനും രോഗിയുടെ പാപങ്ങൾക്ക് മോചനം നൽകുവാനും കർത്താവ് ഇടയാക്കും. നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ഫലദായകവുമാണെന്ന് ഓർക്കുക. നമ്മുടെ സഭയിലെ കാർമ്മികനെ വിളിച്ച് തൈലാഭിഷേകം നൽകുവാൻ ശ്രദ്ധിക്കുകയും വേണ്ടതാണ്. ഇത് നേരിട്ട് ആവാത്ത രോഗമാണെങ്കിലും അത് നിർവഹിക്കുവാൻ സഭയിലെ ശ്രേഷ്ഠന് ആവുന്നതാണ്. ഈ ലോകത്തിലുള്ള സർവ്വ രോഗികൾക്കുമായി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ ഹിതം നിറവേറാനായി നമുക്ക് വിട്ടുകൊടുക്കാം. ആരോഗ്യമുള്ള അവസ്ഥയിൽ ഒരുക്കമുള്ളവരായി ഇരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അതിനുവേണ്ട കൃപ ലഭിക്കുവാനായി നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംസർഗവും ആവാസവും നാം എല്ലാവരോടും കൂടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ.